ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നാരായണീയം ദശകം മുപ്പത്തൊൻപത് യോഗമായാവർണ്ണനം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒന്നും രണ്ടും മൂന്നും ശ്ലോകങ്ങൾ വായിച്ച് ഒടുക്കത്തെ മൂന്നാമത്തെ ശ്ലോകത്തിൽ കുഞ്ഞ്, അതായത് ദേവകിയുടെ അവിടെ കുട്ടി ജനിച്ചു എന്ന് ചെന്ന് കംസനെ അറിയിച്ചപ്പോൾ, ഭടന്മാരെ അറിയിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് അദ്ദേഹം ദേവകിയുടെ അടുക്കലേക്ക് ചെന്ന്, പക്ഷേ ചെന്നിട്ട് കുണ്ഠിതനായി. കാരണം കുഞ്ഞ് കയ്യിൽ കണ്ടപ്പോൾ ഒരു പെൺകുട്ടി എന്ന് കണ്ടു. എട്ടാമത്തെ പുത്രൻ കംസനെ കൊല്ലുമെന്നായിരുന്നല്ലോ അശരീരി. ഇപ്പോൾ ആ അശരീരിക്ക് വിപരീതമായി കന്യകയെ കണ്ട കംസൻ വല്ലാതെ കുണ്ഠിതയാ കുണ്ഠിതനായി. അതാണ് നമ്മൾ വായിച്ചു നിർത്തിയത്. നമുക്ക് നാലാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം നാല്. ധ്രുവം കപടശാലിനോ മധുഹരസ്യ മായാ ഭവേൽ അസൗ ഇതി കിശോരികാം ഭഗിനികാ കരാലിംഗിതാം ദിപോ നളിനികാന്തരാൽ ഇവ മൃണാളികാം ആക്ഷിപൻ അയം ത്വദ അനുജാം അജാം ഉപലപട്ടകേ പിഷ്ടവാൻ. ധ്രുവം കപടശാലിനോ മധുഹരസ്യ മായാ ഭവേൽ അസൗ ഇതി കിശോരികാം ഭഗിനികാ കരാലിംഗിതാം ദിപോ നളിനകാന്തരാൽ ഇവ മൃണാളികാം ആക്ഷിപൻ അയം ത്വത് അനുജാം അജാം ഉപലപട്ടകേ പിഷ്ടവാൻ. ഇവിടെ പറയുന്നു, ദേവകിയുടെ കയ്യിൽ പെൺപൈതലിനെ കണ്ട് കംസൻ വിചാരിച്ചു. കാരണം കുണ്ഠിതനായി ഇങ്ങനെ നോക്കി നിന്നെന്താ ഇതിങ്ങനെ സംഭവിച്ചത്, അശരീരി പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റ് ആയല്ലോ. അങ്ങനെ ആ കുഞ്ഞിനെ കണ്ട് കംസൻ വിചാരിച്ചു, ഇത് ആ കപട സ്വഭാവിയായ മഹാവിഷ്ണുവിൻ്റെ മായാപ്രയോഗം തന്നെ ആയിരിക്കും, സംശയമില്ല എന്ന് ഇദ്ദേഹം ധരിച്ചു. ഇങ്ങനെ വിചാരിച്ച കംസൻ ആ കുട്ടിയെ ഒന്ന് നോക്കി. തൻ്റെ കരവലയത്തിൽ ഒതുക്കി പിടിച്ചിരിക്കുന്ന ആ കന്യകയെ, ദേവകിയുടെ കയ്യിലിങ്ങനെ ഒതുക്കി കുഞ്ഞിനെ പിടിച്ചേക്കുന്നു, ആ കന്യകയെ പെട്ടെന്ന് തട്ടിപ്പറിച്ച് ജന്മമരണത്തിന് അതീതയായ അങ്ങയുടെ ആ സഹോദരിയെ, ഭഗവാന്റെ അവിടെ ദേവകിയുടെ അടുക്കലാകുമ്പം സ ഭഗവാന് സഹോദരിയായിട്ട് വരുമല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ അതാരാ? മഹാമായ ആണല്ലോ. അപ്പോൾ സഹോദരിയ ആ ജന്മ മരണത്തിന് അതീതയാകുന്ന എന്താ കാരണം? പരാശക്തിയാണ്. അതുകൊണ്ടാണ് ജന്മത്തിനും മരണത്തിനും അപ്പുറത്തുള്ളതാണ് ഈ കുഞ്ഞ്. അപ്പോൾ അങ്ങനെ ആയ ആ അങ്ങയുടെ ഭഗവാന്റെ ആ സഹോദരിയെ വട്ടശിലയിൽ ആഞ്ഞടിക്കുകയാണ് ചെയ്തത്. പക്ഷേ അത് അടി തറയെ കുഞ്ഞ് തട്ടിയോന്ന് നമുക്ക് അടുത്ത ശ്ലോകത്തിലേ അറിയത്തുള്ളൂ. അദ്ദേഹം ഓങ്ങി അടിക്കുവാണ്. മഹാവിഷ്ണു മത്സ്യകൂർമാദി രൂപത്തിലും, അതായത് കപടമെന്ന് പറഞ്ഞില്ലയോ, മഹാവിഷ്ണുവിൻ്റെ കപട സ്വഭാവമായിട്ട് വന്നതാണെന്ന്, പെൺകുഞ്ഞായിട്ട് മായാവിയായിട്ട് വന്നതായിരിക്കും. അതായത് ഭഗവാൻ മഹാവിഷ്ണു മത്സ്യമായിട്ടും കൂർമ്മമായിട്ടൊക്കെ അവതരിച്ചല്ലോ. അതുകൊണ്ട് ആ രൂപത്തിലും കപടവേഷം കെട്ടി അവതരിച്ചിട്ടുള്ളവരാണല്ലോ ഭഗവാൻ. പണ്ട് മത്സ്യമായിട്ടും കൂർമ്മമായിട്ടൊക്കെ അവതരിച്ചത് അദ്ദേഹത്തിൻ്റെ കപടവേഷമായിരുന്നല്ലോ. അപ്പോൾ ഈ സമയത്തും കപടവേഷത്തിൽ മായാവിയായി പെൺരൂപത്തിൽ അവതരിച്ചതായിരിക്കുമെന്നാണ് കംസന് തോന്നിയത്. ഇതിനെ കൊല്ലുകയല്ലാതെ നിവർത്തിയില്ല എന്ന് അദ്ദേഹം കരുതി. എന്നാൽ ദേവകി അതിനെ കൊടുക്കാൻ കൂട്ടാക്കാതെ പറഞ്ഞു, ഇതൊരു പെൺകുഞ്ഞാണല്ലോ, ഇതിന് മുൻപുള്ള എൻ്റെ ആറ് പുത്രന്മാരെ അങ്ങ് കൊന്നല്ലോ, ഈ പെൺകുഞ്ഞ് അങ്ങയ്ക്ക് ഒരു ദോഷവും ചെയ്യത്തില്ല, ഒരു ഉപദ്രവവും ചെയ്യില്ല, ഇതിനെ എനിക്ക് വളർത്താൻ തരൂ. അങ്ങനെ കേണ അപേക്ഷിച്ചിട്ടും കംസൻ കൂട്ടാക്കാതെ മുന്നോട്ടാഞ്ഞപ്പോൾ ദേവകി ആ ശിശുവിനെ മാറോട് ചേർത്ത് കെട്ടിയങ്ങ് പിടിച്ചു. പക്ഷേ ദുഷ്ടന്മാർക്കുണ്ടോ കരുണ? ആ ദുഷ്ടൻ പെട്ടെന്ന് കുഞ്ഞിനെ തട്ടിപ്പറിച്ചു. എങ്ങനെയെന്ന് വെച്ചാൽ ആന തുമ്പിക്കൈ നീട്ടി താമരപ്പൊയ്കയിൽ നിന്ന് താമര വളയം പിടിച്ചെടുക്കുന്നത് പോലെയാണ് തട്ടിയങ്ങ് പറിച്ചത്. ആനയ്ക്ക് താമരയുടെ മഹത്വം അറിയാത്ത പോലെ ആ ശിശുവിൻ്റെ മഹത്വം അറിയാതെ കംസൻ അതിനെ തട്ടിപ്പറിച്ചു. ആ കുഞ്ഞാരാണെന്നുള്ള മഹത്വം അതിനറി അവ അയാൾക്കറിയാമോ? താമരയുടെ മഹത്വം അറിഞ്ഞിട്ടാണോ ആന അത് അത് പിടിച്ചു പറിച്ച് എടുക്കുന്നത്? അതുപോലെ ഈ ഈ കംസൻ കുഞ്ഞിനെ തട്ടിയങ്ങ് പറിച്ചു എടുത്തു. എന്തിനാ? ആ വട്ടശിലയിൽ, അത് പാറയിൽ, വട്ടശില വെച്ചാൽ പാറയിൽ ആഞ്ഞടിക്കാനായിട്ട് അങ്ങനെ ആഞ്ഞടിക്കുന്നതാണ്. പക്ഷേ അടുത്ത ശ്ലോകം നമുക്ക് വായിക്കാം. ശ്ലോകം അഞ്ച്. തതോ ഭവതുപാസകോ ഝടതി മൃത്യുപാശാലിവ പ്രമുച്യതരസൈവ സാ സമധിരൂഢരൂപാന്തര അധസ്ഥലം അജന്മുഷീ വികസൽ അഷ്ടബാഹുസ്ഫുരൻ മഹായുധം അഹോ ഗദാകില വിഹായ സാദിദ്യുതേ. തതോ ഭവദ് ഉപാസകോ ഝടതി മൃത്യുപാശാൽ ഇവ പ്രമുച്യതരസൈവ സാ സമധിരൂഢമുരൂപാന്തര അധസ്ഥലം അജഗന്മുഷീ വികസൽ അഷ്ടബാഹു സ്ഫുരൻ മഹായുധം അഹോ ഗദാകില വിഹായ സാദിദ്യുതേ.
കംസൻ കുഞ്ഞിനെ ശിലയിൽ അടിക്കാൻ ഇങ്ങനെ ആഞ്ഞടിച്ചല്ലോ കഴിഞ്ഞ ശ്ലോകത്തിൽ. അങ്ങനെ ആഞ്ഞിങ്ങനെ അടിക്കാൻ ഉയർന്നപ്പോൾ താഴെ പതിക്കും മുന്നേ തന്നെ ആ കുഞ്ഞു ശിശു കംസൻ്റെ കരത്തിൽ നിന്ന് വഴുതി മുകളിലേക്ക് ഉയർന്നു. ആ ശിശു താഴെ പതിക്കാതെ പൊങ്ങി എട്ടു കൈകളിൽ ദിവ്യ ആയുധങ്ങൾ ധരിച്ച് പ്രത്യക്ഷത്തിൽ ആകാശത്തേക്ക് ഉയർന്നെന്ന് ശോഭിച്ചു. അങ്ങനെ എട്ട് കൈകളോടും ദിവ്യ അതിലെല്ലാം ദിവ്യ ആയുധങ്ങൾ ധരിച്ച് പ്രത്യക്ഷത്തിൽ ആകാശത്തേക്ക് ഉയർന്നു നിന്ന് ശോഭിച്ചു. എങ്ങനെ എന്നാൽ ഭക്തന്മാരായ ഉപാസകന്മാർ മൃത്യുവക്ത്രത്തിൽ നിന്ന് രക്ഷപ്പെടും പോലെ തന്നെ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു ആ മായാദേവി. അപ്പം ഭക്തന്മാർ മരണമങ്ങനെ കാത്തിരിക്കും, പക്ഷേ ഭക്തന്മാർ അതിൽ നിന്ന് രക്ഷപ്പെടുന്നത് പോലെ ആ സമയം ആ ഞാൻ കല്ലിൽ ചെന്ന് വട്ടശിലയിൽ ചെന്ന് കുഞ്ഞടി അടിച്ചില്ല. അപ്പോഴേക്കും ദേവി മഹാമായ മുകളിലേക്ക് ഉയർന്ന് എട്ട് കൈകളോടുകൂടി ഇങ്ങനെ ശോഭിച്ച് നിന്നു. എങ്ങനെ വെച്ചാൽ എട്ട് കൈകളിൽ ശംഖ്, ചക്രം, ഗദ, ശൂലം, വാള്, പരിച, വില്ല്, അമ്പ് എന്നിവ ധരിച്ച് ദിവ്യ രൂപത്തിലാണ് പ്രത്യക്ഷീഭവിച്ചത്. ഈ രൂപമാറ്റം അതിശയത്തോടെ എല്ലാവരും ദർശിച്ചു. കംസൻ ഇതികർത്തവ്യതാ മൂഢനായി ദേവി രൂപം തന്നെ നോക്കി അങ്ങ് നിന്നുപോയി കംസൻ. നമുക്ക് ആറാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം ആറ്. നൃശംസതരകംസ തേ കിമു മയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം ദേഹിതം. ഇതി ത്വദ് അനുജാ വിഭോ ഖലം ഉദീര്യതം ജഗ്മുഷീ മരുദ്ഗണപണായിതാ ഭുവി ച മന്ദിരാണ്യേയുഷി. നൃശംസതര കംസ തേ കിമു മയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം ദേഹിതം. ഇതി ത്വദനുജാ വിഭോ ഖലം ഉദീര്യതം ജഗ്മുഷീ മരുദ്ഗണപണായിതാ ഭുവി ച മന്ദിരേണ്യേയുഷി. അങ്ങനെ മേലോട്ട് ഉയർന്ന ആ മഹാദേവി ആകാശത്തിൽ നിന്ന് കംസനെ നോക്കി പറഞ്ഞു, എടാ രാജാ അധമ ദുഷ്ട, നിനക്ക് എന്നെ കൊന്നിട്ട് എന്താണ് കാര്യം? നിനക്ക് കാലനായ ഒരുത്തൻ എങ്ങോ ജനിച്ചിട്ടുണ്ട്. നിനക്ക് ഹിതമായുള്ളത് എന്തെന്ന് ചിന്തിച്ചു കൊള്ളുക. എവിടെയോ നിന്റെ കാലൻ ജനിച്ചിട്ടുണ്ട്, നിനക്കെന്താ ഹിതം, അതെന്താന്ന് നീ എന്നെ അങ്ങ് മനസ്സിലാക്കുക, ചിന്തിച്ചു കൊള്ളുക. അല്ലയോ വിഭോ, ദേവകൾ ആ ദേവിയെ സ്തുതിച്ച് പ്രസാദിപ്പിച്ചു. അങ്ങനെ പരമാത്മാവിനോട് ഭട്ടതിരിപ്പാട് പറയുന്ന, അല്ലയോ ഭഗ ഭഗവാനെ വിഭോ, ദേവകളെല്ലാം ആ ഒരു സന്ദർഭം മുതലാക്കി ദേവിയെ, ദേവകളെല്ലാം അത് ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുമല്ലയോ. അപ്പം ദേവന്മാർ ദേവകളും എല്ലാവരും ആ ദേവിയെ സ്തുതിച്ച് പ്രസാദിപ്പിച്ചു. ആ ദേവി പിന്നെ പല മന്ദിരങ്ങളും ആവാസ കേന്ദ്രമാക്കി ലോകത്തിന് നന്മ ചെയ്തുകൊണ്ട് വാണരുളുന്നു. ആ ദേവി ലോകമെമ്പാടും എന്നുവെച്ചാൽ ഈ ആ ദേവി ഈ ലോകത്ത് പല ക്ഷേത്രങ്ങളിലും പല നാമധേയത്തിൽ പല രൂപത്തിലും ഭാവത്തിലും വാണുകൊണ്ട് സജ്ജന രക്ഷയും ദുർജന ശിക്ഷയും ചെയ്തു വരുന്നു. നൂറ്റിയെട്ട് ദുർഗാലയങ്ങൾ ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത് ദുർഗാദേവിയുടെ ആലയങ്ങൾ. എല്ലാവർക്കും നമസ്കാരം. ഇതൊരു നല്ലൊരു പാഠമായത് സത്യത്തിൽ. എന്ത് നല്ല ഒരു ഒരു മാഹാത്മ്യം, അത്രമാത്രം ഒരു പ്രത്യേകത തോന്നുന്നു ഇത് ഈ ഭാഗം വായിച്ചപ്പം. എല്ലാവർക്കും നമസ്കാരം മക്കളെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.